ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ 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 നമ്മൾ രാവിലെ എഴുന്നേറ്റ്, അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു കൊട്ട വേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഇപ്പോൾ സ്ഥലം ഒരുപാടുള്ളതുകൊണ്ട് ആ മരച്ചോട്ടിൽ എവിടെയെങ്കിലും ഇട്ടാൽ അതങ്ങ് ഉണങ്ങിപ്പോയിക്കോളും, അതാ ഒരു സമാധാനം. അപ്പോൾ ഇന്നലെ വൈകിട്ട് മഴ പെയ്ത് സെറ്റായി കിടന്നത് കൊണ്ടും രാവിലെ ഒന്ന് മൂടിയ അന്തരീക്ഷം ആയതുകൊണ്ട് ഞാൻ കരുതി ഒന്ന് മുറ്റമൊക്കെ അങ്ങ് തൂത്തേക്കാം. കാര്യം സാധാരണ ദിവസങ്ങളിൽ വൈകിട്ട് കൈ മോനും ഞങ്ങൾ ഓൾ ഫാമിലി ഇറങ്ങിയിട്ടാണ് വൃത്തിയാക്കുന്നത്. കാര്യം ഒരു വശത്തുനിന്ന് ഓരോരുത്തർ പിടിച്ചാൽ മാത്രമേ നമുക്ക് അതൊന്ന് വൃത്തിയായി കിട്ടത്തുള്ളൂ. എന്നെക്കൊണ്ട് ഒറ്റക്കൊന്നും പിടിച്ചാൽ കൂടില്ല. അപ്പം ഞാൻ കരുതി ഫ്രണ്ട് ഭാഗം മാത്രം ഒന്ന് തൂത്ത് മാറ്റാം. അപ്പോൾ വെയിലുറച്ച് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ പറ്റില്ല. രാവിലെ നല്ല രാത്രി തന്നെ നല്ല ചൂട് ഇതും കൊണ്ടൊന്ന് കിടന്നുറങ്ങാൻ പറ്റാതാണ് എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ തന്നെ മൂടി നിൽക്കുന്നതിൻ്റെ ഒരു നല്ല ആവിയും ആ ഒരു അന്തരീക്ഷമാണ്. എങ്ങനെയുണ്ട് എവിടെ പല സ്ഥലങ്ങളിലും ഇപ്പം മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ഇവിടെ എന്നാലും ഇങ്ങനെ മഴ നമ്മളെ കണ്ടോ കണ്ടില്ല എന്ന് പറഞ്ഞ് കൊതിപ്പിച്ചങ്ങ് പോവുകയാണ്. അപ്പം അന്ന് കഴിഞ്ഞ ദിവസം ഒരു ദിവസം നല്ല രീതിക്കുള്ളൊരു മഴ കിട്ടി, അത് തന്നെ നല്ലൊരു ആശ്വാസം. പക്ഷേ ചെറിയ രീതിയിൽ പെയ്യത്തല്ലേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് മാറുമ്പോഴത്തേക്കും അതിനേക്കാളും കഠിനമായ ചൂട്, ആവിയായിരിക്കും ഭയങ്കര. പിന്നെ രാത്രി ഒന്ന് നേരം വെളുപ്പിക്കുന്ന പാട് ഒരു രക്ഷയില്ല. അപ്പോൾ ഇത് രാവിലെ അങ്ങ് ഇറങ്ങിയപ്പോഴത്തേക്കും ഇഷ്ടംമാതിരി മാങ്ങ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിലത്തെ ആ ഒരു കാറ്റിലൊക്കെ വീഴുന്നതാണ്. അപ്പോൾ കുറേയൊക്കെ നമ്മൾ കാക്കയൊക്കെ വവ്വാലൊക്കെ കഴിച്ചതൊക്കെ ആയിരിക്കും. പിന്നെ നിപ്പായും പപ്പായും ഒന്നും വലിച്ച് ഇനിയും വെക്കണ്ട എന്ന് കരുതിയിട്ട് അതെല്ലാം കളഞ്ഞ് നല്ലത് മാത്രം എടുത്തിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതഞ്ചാറെണ്ണമൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും നമ്മൾ ഫ്രഷ് മാങ്ങ അല്ലേ, അതിലൊരു ജ്യൂസൊക്കെ ഇടയ്ക്ക് മോനാണേലും തനിയെ കയറി ഒരു ഷേക്കൊക്കെ അടിച്ച് കുടിച്ചോളും. അപ്പോൾ അവനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രാവിലെ ഇന്നലെ തിരിച്ച് കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ കടലക്കറി ഉണ്ടായിരുന്നത് കൊണ്ട് രാവിലെ സമാധാനത്തിൽ എഴുന്നേറ്റ് വന്നത് പുട്ടുണ്ടാക്കിയാൽ മതിയല്ലോ. പുട്ട് അപ്പോൾ പുട്ടും കടലക്കറിയും നല്ലൊരു കോമ്പിനേഷനുമാണ്. അങ്ങനെ ഒരുപാട് ദിവസമായി ഞാനിപ്പോൾ സ്മൂത്തി പതിയെ പതിയെ ഇങ്ങനെ നിർത്തി നിർത്തി ഒരു നേരം സ്മൂത്തി, ഒരു നേരം നമ്മുടെ വീട്ടിലെ ആഹാരം അങ്ങനെ കഴിച്ച് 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 നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കണമല്ലോ, നമ്മളൊരു ഡയറ്റും കണ്ടിന്യൂസ് അങ്ങ് കൊണ്ടുപോകാൻ പാടില്ല. ഒരു ഏകദേശം ഞാനിപ്പോൾ ആറേഴ് മാസത്തോളം ഡയറ്റിലായിരുന്നു. ഇപ്പോഴും ഡയറ്റിൽ തന്നെയാണ്. കാര്യം ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ച് തുടങ്ങിയിട്ട് ഇപ്പം വെറും ഫിഫ്റ്റി ഡേയ്സൊക്കെ ആയിട്ടുള്ളൂ. ഇനി അൻപത് ദിവസത്തോളം കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇടവിട്ടുള്ള ദിവസങ്ങൾ മിക്ക ദിവസവും വിട്ടു പോവുകയാണ്. ഡയറ്റ് വിട്ടു പോകുന്നതല്ല, ഡയറ്റിൻ്റെ വീഡിയോസ് ഞാൻ എടുത്ത് എടുത്ത് വെക്കുകയാണെങ്കിലും എഡിറ്റ് ചെയ്യാനായിട്ട് മറന്നു പോകും. അപ്പം അങ്ങനെ അങ്ങ് വെച്ചിരിക്കുകയാണ്. പിന്നെ രാവിലെ തന്നെ ഗ്യാസ് കത്തിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് മണം വരുന്ന വന്ന് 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 നോക്കിയപ്പോഴത്തേക്കും ദാണ്ട് കിടക്കുന്നു ഗ്യാസ് തീർന്നു. അപ്പോൾ പണ്ട് ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്നും നമുക്ക് പഠിച്ചെടുത്താണ് ഈ ഗ്യാസിന്റെ ഓപ്പൺ ആക്കാനും അതുപോലെ തന്നെ കണക്ട് ചെയ്യാനൊക്കെ. അല്ലെങ്കിൽ ഇക്കായ കിടന്ന് വിളിച്ച് കൂവി സൗകര്യം പോലെ വന്ന് പതിയെ ഫിറ്റാക്കി തരത്തേ ഉള്ളായിരുന്നു. ഏതൊരു കാര്യത്തിനും നമ്മൾ സ്വയം ആദ്യം എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പഠിക്കണമല്ലോ. ഒരാളെ ആശ്രയിക്കുന്നതിന് മുന്നേ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പഠിക്കണം. നമുക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും സ്വന്തമായി ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഒരു മനസ്സംതൃപ്തിയാണ്. അപ്പം അങ്ങനെ നമ്മൾ രാവിലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അപ്പം മോ പിള്ളേരൊന്നും എഴുന്നേറ്റ് വന്നിട്ടില്ല. ചെറിയ ആൾ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഇപ്പം ഭയങ്കര നിർബന്ധമാണ്. അപ്പം ഇപ്പം വെയിലത്ത് വെളിയിലിറങ്ങി കളിക്കണം എന്നുള്ളതാണ് ഭയങ്കര ആഗ്രഹം. കണ്ണ് കെട്ടിയാൽ ഞാൻ സത്യം പറഞ്ഞാൽ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മളൊക്കെ പണ്ട് ഇങ്ങനെ ആയിരുന്നായിരിക്കും. നമ്മളിപ്പോൾ വെയിൽ കാണുമ്പോഴത്തേക്കും കൈയും അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറം കിടക്കുന്ന ഷാള് വരെ വാരി തലയിൽ പൊത്തിയിട്ടാണ് നമ്മൾ നടക്കുന്നത്. പക്ഷേ ഈ ചെറുതൊക്കെ ഉണ്ടല്ലോ പോയി നട്ട വെയിലത്ത് കുത്തിയിരിക്കും. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണ് തള്ളിപ്പോകും. പിന്നെ കരിഞ്ഞ് കത്തിയായിരിക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് വരുന്നത്. അപ്പം നമ്മൾ ആ പരുവം കാണുമ്പോഴത്തേക്കും ആലോചിക്കേണ്ട തമ്പുരാനെ ഇതിന് വെയിലും ചൂടൊന്നുമില്ല. പിന്നെ അതിന് ചിന്തിക്കാനുള്ള ഇതൊന്നും ആയിട്ടില്ലല്ലോ. എന്ത് വെയിൽ, എന്ത് മഴ, എന്ത് എന്ത് കാലാവസ്ഥയല്ലേ. പോയിരിക്കുക, അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ കളിക്കുക, മണ്ണ് വാരി തലവഴി ഇടുക, അവരാസ്വദിക്കട്ടെ, മണ്ണുമായിട്ട് ഇടപെട്ട് തന്നെ ജീവിക്കട്ടെ. ഇന്നത്തെ മക്കൾക്ക് ഇല്ലാത്ത ആ ഒരു കാലഘട്ടം ആസ്വദിച്ച് തന്നെ ജീവിക്കട്ടെ. അല്ലെങ്കിൽ അസുഖങ്ങളും കാര്യങ്ങളും, ഞാനാണേലും ഇന്ന നേരമൊന്നുമില്ല, മഴയാണേലും വെയിലാണേലും അതെല്ലാം കൊള്ളിപ്പിച്ച് തന്നെ പഠിക്കുന്നത്. കാര്യം ഏത് ഇത് കൊണ്ടാലും വാടാത്ത പരുവമായിരിക്കണം നമ്മുടെ മക്കൾ. ഇല്ലെങ്കിൽ എല്ലായിടവും വീണ് തളർന്നു പോകും. ഇന്നത്തെ ജനറേഷൻ എന്നേ പറയുന്ന അതാണ്. അതുകൊണ്ടൊക്കെ തന്നെയല്ലേ നമ്മൾ ആരെങ്കിലുമൊക്കെ വഴക്ക് പറഞ്ഞ് അല്ലെങ്കിൽ എന്തും സാ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാതെയൊക്കെ വരുമ്പോഴത്തേക്കും കുട്ടികൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒന്നും ഒരിക്കലും വരാതിരിക്കട്ടെ നമ്മുടെ മക്കൾക്ക്. അങ്ങനെ രാവിലത്തെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. നല്ല ആവി പറക്കണ പുട്ടും അപ്പം കടലക്കറിയാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഗ്രീൻ ടീ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് മോൻ എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ അവനിക്കുള്ള പാല് ഒക്കെ കുഴച്ച് ആ എല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ കൊറിയറിൻ്റെ പരിപാടിക്ക് കയറണം. അപ്പോൾ ഇന്നലെയൊക്കെ കുക്കറിൽ ചോറ് വെച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ കുക്കറിൽ ചോറ് വെച്ച് കൊടുത്താൽ തിന്നത്തില്ല എന്ന് ഒരൊറ്റ വാശിയിലാണ് എനിക്ക്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് പ്രാവശ്യം കുക്കറിലിട്ട് വെച്ച് അവിടെ നിന്ന് ഓടി വന്നപ്പോഴത്തേക്കും കുക്കറിലിരുന്ന് രണ്ടോ മൂന്നോ വിസിൽ വന്നു. സാധാരണ ഒന്ന് ജസ്റ്റ് ഒന്ന് ആവിയാ വരുന്നതിന് മുന്നേ ഓഫാക്കിയിടും, അപ്പം നല്ല രീതിയിൽ കിട്ടണമായിരുന്നു. ഇത്തവണ എന്ത് പറ്റിയെന്ന് വെച്ചാൽ വെന്ത് പോയി. അപ്പോൾ വെന്തതിന് ചില്ലറയല്ല കേട്ടത്. അങ്ങനെ കലത്തിലാണ് ഇന്നത്തെ ചോറ് വെപ്പ്. എനിക്ക് എളുപ്പ വഴി കുക്കറിലായതുകൊണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പണിയോട് പണിയായതുകൊണ്ട് കുക്കറിൽ വിസിൽ വന്ന് കരിയുമ്പോഴത്തേക്കും ആയിരിക്കും ഞാൻ ഓടി ഇവിടെ എത്തുന്നത്. അപ്പോൾ ഇന്ന് കുറേ ദിവസമായിട്ട് ആലോചിക്കുകയാണ്, നോമ്പ് നോമ്പിന് മുന്നെയാണ് ചീര പറിച്ചിട്ട് തോരൻ വെച്ചത്. ചീര ഏത് കാട് ഏതാന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കാട് പോലെ ചീര പിടിച്ച് നിൽക്കുന്ന പച്ചച്ചീരയുടെ ബഹളമാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, മുറ്റത്ത് ഇത്രയും ചീര നിന്നിട്ട് ഇച്ചിരിയെങ്കിലും പറിച്ച് നിങ്ങൾക്ക് തോരൻ വെച്ചൂടെ, എന്തിനാ ഇത് വെറുതെ കളയുന്നതെന്ന് ചോദിക്കലാണ് ആരെങ്കിലുമൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും. അപ്പം ഞാൻ കരുതി ഇച്ചിരി ആരോഗ്യകരമായി നല്ല പച്ച ചീര തോരൻ തന്നെ ആയിക്കോട്ടെ. അപ്പം ഓടി നടന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറിച്ചെടുക്കുക, ഇഷ്ടമായി ചീര നിൽപ്പുണ്ടായിരുന്നു.
അല്ല ഇടതൂർന്ന് വളർന്ന് നമ്മൾ സത്യം പറഞ്ഞാൽ വെച്ച് പിടിപ്പിച്ചാൽ പോലും ഈ ഒരു പരുവത്തിൽ വളരില്ല. അമ്മാതിരി ചീര വളർച്ചയാണ് വളരുന്നത്. ഇത് ചീരക്ക് ഭ്രാന്ത് പിടിച്ചാണോ അതോ നമ്മുടെ മുറ്റത്തിന് ഭ്രാന്ത് പിടിച്ചാണോന്നറിയാൻ പാടില്ല. എന്തായാലും നല്ല സെറ്റപ്പ്. ഞാൻ പുഴുകുത്തി ഇലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് പറിച്ച് കളഞ്ഞ് മരം ഉൾപ്പെടെ പിഴുതെടുത്തതല്ല, ഇത് സൈഡിൽ നിന്ന് ഇങ്ങനെ തണ്ട് തണ്ടായിട്ട് വെട്ടിയെടുത്തതാണ്. ഇനിയും മരം അവിടെ നിൽപ്പുണ്ട്. ചീര മരമെന്ന് വേണേൽ പറയാം, അപ്പരുവത്തിലാണ് നമ്മുടെ മുറ്റത്ത് ചീര നിൽക്കുന്നത്. ഇതുപോലെ പാലക് ചീരയും കൂടെ പിടിച്ചാൽ മതിയായിരുന്നു. കുറേ ദിവസമായി പാലക് ചീര തിന്നിട്ട്. അത് പറഞ്ഞപ്പോൾ ഓർത്തിച്ച് പാലക് ചീര വാങ്ങിക്കണം. അപ്പോൾ പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക്, ഇപ്പോൾ പുറത്തോട്ട് പോക്കെന്ന് പറയുന്നത് ചില സമയങ്ങളിൽ രാത്രിയൊക്കെ ആയിപ്പോവും. പാഴ്സലും ഒക്കെ അയച്ചിട്ടായിരിക്കും പതിയെ വെളിയിലോട്ട് ഇറങ്ങുന്നത്. പണ്ടത്തെ കറക്കമൊന്നും ഇല്ല. പിന്നെ ആകെപ്പാട് കറങ്ങാൻ കിട്ടണേന്ന് പറഞ്ഞാൽ നമ്മൾ എറണാകുളം പോകുന്ന ആ ഒരു സമയത്തൊക്കെയാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും പുട്ടും കടലക്കറിയൊക്കെ കൊടുത്ത് ഞാൻ എൻ്റെ സ്മൂത്തി, അപ്പോൾ ഇന്നൊരാഗ്രഹം സ്മൂത്തി കുടിക്കാനായിട്ട് അങ്ങനെ സ്മൂത്തിയും കുടിച്ച്. അപ്പോൾ അതേ ജസ്റ്റ് ഒന്ന് അരി വെന്തിട്ടുണ്ട്. അപ്പോൾ അടച്ച് വെച്ച് ഒന്ന് ഊറ്റിയിട്ടേക്കാന്ന് കരുതി. കുറേ നാൾക്ക് ശേഷമാണ് കലത്തിൽ ചോറ് വെപ്പ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ട്. നമ്മുടെ പണിപ്പുരയിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് കണ്ണ് തെറ്റുമ്പോഴത്തേക്കും ഒന്ന് അടുക്കളയിലോട്ട് ഓടി വന്ന് ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നിനി ഉച്ചക്ക് കറി എന്ത് വെക്കും, അപ്പോൾ എല്ലാം മുട്ട പൊരിക്കാം അങ്ങനെയൊക്കെയുള്ള ചിന്തയിലാണ്. അപ്പോൾ ചീര ഉണ്ടല്ലോ, അപ്പോൾ ചീരയും ഇച്ചിരി പ്രോട്ടീനായിട്ട് മുട്ടയും ഒക്കെ ആയിക്കോട്ടെ എന്ന് കരുതി. എല്ലാ ദിവസവും മീനൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു മടുപ്പ് വരും. അപ്പം ഞാനങ്ങനെ നമ്മൾ നല്ല ഫ്രഷ് ചീര തോരൻ അങ്ങോട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ തേങ്ങ ഒക്കെ ഇച്ചിരി എടുക്കുന്നുള്ളൂ. അപ്പോൾ കാന്താരി കഴിഞ്ഞ ദിവസം ഇരുന്നത് ഫ്രിഡ്ജിൽ ഇരുന്ന് തന്നെ കേടായിപ്പോയി. അപ്പം ഞാൻ പിന്നെ കറിവേപ്പില കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല. ഈ പറഞ്ഞ കണക്ക് മുറ്റത്ത് ജസ്റ്റ് ഒരു കറിവേപ്പില നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിള്ളിയെടുത്ത് ഒന്ന് ഒരുപാടൊന്നും പറിച്ച് വെക്കത്തില്ല, ഒരു തണ്ട് മാത്രം അങ്ങ് കിള്ളി അങ്ങോട്ട് ജസ്റ്റ് നമ്മുടെ ആവശ്യത്തിന് മാത്രമേ ഞാൻ എടുത്തുകൊണ്ട് വരത്തുള്ളൂ. അല്ലാതെ അടപടലൊന്നും പറിച്ച് വെക്കാറില്ല. അതല്ലേ നല്ലത്, നമുക്ക് ആവശ്യത്തിന് മാത്രമാണ് നോച്ചാൽ മതിയല്ലോ എന്ന് കരുതും. അങ്ങനെ അതും പറിച്ച് വെച്ച് നമ്മുടെ ചീരയുടെ കളർ കണ്ടാ നല്ല പച്ച പച്ചയായിട്ടിരിക്കുന്നു. അത് അല്പം കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു നുള്ളു തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും നല്ല ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെയാണ് ജസ്റ്റ് ഒന്ന് മിക്സിക്കകത്തൊന്ന് ഓടിച്ച് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പം കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ ചീര അരിഞ്ഞ് വെച്ചത് അതിനകത്തേക്ക് ഇട്ടിട്ട് ആ അരപ്പ് ഇട്ട് കൊടുത്ത് ഒരു സ്വല്പം ഉപ്പും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എനിക്കിന്നൊന്ന് ആവിക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫ്രൈ പാനിലിട്ടുകൊണ്ട് ജസ്റ്റ് പെട്ടെന്നൊന്ന് ഇതാക്കിയിട്ട് അതിലെ വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ട്. അപ്പം എണ്ണ ഒരു സ്പൂൺ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ബാക്കി അല്പം വേകാനായിട്ട് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഇതിൽ രീതിക്ക് നമുക്ക് ചീരയുടെ ആ ഗുണം എണ്ണ ചേർത്ത് വെറുതെ കളയണ്ട എന്നുള്ള ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം അല്പം ടേസ്റ്റ് കുറഞ്ഞാലും നമുക്ക് നല്ല രീതിക്കുള്ള ആ ഒരു ഇത് കഴിക്കാമല്ലോ. അതുമല്ല ഒരുപാടിട്ടങ്ങ് വേവിക്കണ്ട, ജസ്റ്റ് ആ അരപ്പൊന്ന് വേവാൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി ദേ നമ്മുടെ മിക്സിക്ക് മിക്സി വന്നതുകൊണ്ടാണ് ഇത്രയൊക്കെയെങ്കിലും അടുക്കളയിൽ കിടന്ന് ഞാൻ ഇപ്പോൾ ഓടിക്കളിക്കുന്നത്. കാര്യം മിക്സി വന്നപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പണി ഭാരം ഒഴിഞ്ഞ ഒരു ലക്ഷണമാണ്.
എന്നാലും ഞാൻ ചെറുതിൽ പൊടിക്കേണ്ടതൊക്കെ ചെറുതിലാണ് കേട്ടോ പൊടിക്കുന്നത്. ചില ഐറ്റംസ് ഒന്നും നമുക്കിതിൽ പൊടിക്കാൻ പറ്റില്ല. കാര്യം ലോട്ടസ് സീഡൊക്കെ പൊടിക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് മെനക്കെടണം. വലിയ മിക്സിക്കകത്ത് തരി തരിയായിട്ട് കിടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ മിക്സി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഈ പറഞ്ഞ കണക്ക് പണ്ടത്തെ ഒരു പഴഞ്ചൊല്ല് ഓർമ്മ വരും അന്നേരം. നമുക്കെന്താ പാമ്പും പഴയതാ നല്ലതെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അത് ഏതൊരു കാര്യം എടുത്താലും സത്യമാണ്. നമുക്ക് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു സാധനവും പുതുതായി സാ വരുന്നൊരു സാധനം തമ്മിൽ ഒരുപാട് വ്യത്യാസം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും ചിലപ്പോൾ നമുക്ക് ആ പഴയത് തന്നെയായിരിക്കും ഉപകാരപ്പെടുന്നത്. ഒരാളവിടെ നിന്ന് എത്തി നോക്കുന്നത് ഞാൻ എന്തോ ഈ ഓണാക്കി വെച്ചിരിക്കുന്നതെന്നാണ്. പെട്ടെന്ന് ക്യാമറ കാണുമ്പോഴത്തേക്ക് എല്ലാവരും വന്ന വഴി ഓടിക്കോളും. അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ ഈവനിങ് ചായയുടെ പരിപാ സമയമായി. ഏത് പണിയാണെന്ന് പറഞ്ഞാലും ചായ ഇട്ട് കൊടുത്തില്ലെങ്കിൽ മറ്റേ പടത്തിലിരുന്ന് വിജയരാഘവൻ ചായ ചായ എന്ന് വിളിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ ചായ ഇട്ട് കൊടുത്താൽ കുറച്ചൊക്കെ സമാധാനം കിട്ടും. അങ്ങനെ ചായ ഇട്ട് കൊടുത്തിട്ട് പോയി ബാക്കി കൂടെ കാര്യങ്ങൾ. അപ്പോൾ കൊറിയർ കയറാനുള്ള സമയമായി വരുന്നത്. നമ്മൾ ഒരു ദിവസം പോലെ ഡിലേ ഇല്ല കേട്ടോ. ഓരോരുത്തരും ഓരോ സാധനങ്ങൾ ഏഴും പത്തും ഒക്കെ ദിവസം കഴിഞ്ഞാണ് കൊറിയർ കയറ്റുന്നതെങ്കിൽ നമ്മൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്നത്തെ ദിവസം തന്നെ കൊറിയർ കയറ്റിയേക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റമേഴ്സ് ആരും ഒരിക്കലും ഒരു ഡിലേ വന്ന് നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു ഡിലേ വന്നിട്ട് ഒരു ഇതുണ്ടാവരുത്. അതുമാത്രമല്ല നമ്മുടെ ഭാരം കുറച്ച് വെക്കുന്നതല്ല നല്ലത്. കൊറിയർ അയക്കുക, അന്നത്തെ ദിവസം തന്നെ മാക്സിമം കയറ്റാവുന്നത് വാട്സപ്പിൽ ആഡ് ചെയ്യും. അപ്പം നമുക്കിന്ന് മഷാല്ല പതിനൊന്ന് ഗ്രൂപ്പോളം കഴിഞ്ഞിട്ടുണ്ട്. ആ പതിനൊന്ന് ഗ്രൂപ്പിലെ മെമ്പേഴ്സിനും നല്ല രീതിക്കുള്ള റിസൾട്ട്, അത് ഫേസിലാണേലും നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് ഒരുപാട് ഫേസിൽ വ്യത്യാസം വരുന്നുണ്ട്. നിറത്തിന്, അതായത് ഫേസ് ഗ്ലോ ആകുന്നുണ്ട്, ഹെയർ ഫോൾസിന് ഒരു പരിഹാരം ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ മാഷാ അല്ലാ ഞാൻ ആ കഷ്ടപ്പെടുന്നതിന് എനിക്ക് തമ്പുരാൻ തന്നൊരു ഫലം തന്നെയാണ്. കാര്യം ഒരുപാട് അതിൻ്റെ പുറത്ത് നിന്ന് ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒരുപാട് ടയേർഡായപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു നമുക്കെല്ലാം കൂടി ഒന്ന് വെളിയിൽ പോയി ഭക്ഷണം കഴിക്കാം, ഒത്തിരി ദിവസമായി അങ്ങനെ എല്ലാവരും കൂടെ പോയിട്ട്. അപ്പോൾ എൻ്റെ ബ്രദറുണ്ട്, നാത്തൂനുണ്ട്, മോനുണ്ട്, അതുപോലെ തന്നെ ഞങ്ങൾ ഫാമിലി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പുറത്ത് വന്ന്, അപ്പോൾ എൻ്റെ ഇഷ്ട ഭക്ഷണം ഫ്രൈഡ് റൈസാണ്. ഫ്രൈഡ് റൈസും തന്തൂരിയാണ് വാങ്ങിച്ചത്. അപ്പോൾ അവർ പിന്നെ പൊറോട്ട എന്താണൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വേണ്ട. അപ്പോൾ ഞാനൊരു ഒരു ലേശം റൈസും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പീസ് അൽഫാമും ആയിരുന്നു ഞാൻ കഴിച്ചത്. അങ്ങനെ അതും കഴിച്ചിട്ട് വീണ്ടും നേരെ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാട് ലേറ്റായി, ഇന്ന് ഒരുപാട് ലേറ്റാണ് ഭക്ഷണം കഴിച്ചത്. അത് വരുന്ന വഴി നാളത്തേക്ക് അന്നേരം ഒരാൾക്ക് പെട്ടെന്ന് ഇഡ്ഡലിയുടെ മോഹം വന്നു. അങ്ങനെ ഞാൻ അരിയിടാൻ മറന്നു പോയത് കൊണ്ട് നേരെ കടയിൽ പോയി ഒരു ദോശമാവും വാങ്ങിച്ച് പാലും വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ച് വന്നൊരു ഗ്രീൻ ടീയും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ.